ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് തൊട്ടിൽപ്പാലം പ്രദേശത്ത് ഒരു കുട്ടിയാന നാട്ടിലിറങ്ങി വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കാവിലുംപാറ പഞ്ചായത്തിലാണ് ചൂരണി, കരിങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിലാണ് ആര്യ വലിയ ആന വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ ആനയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേഘ കൂടി നമ്മളോടൊപ്പമുണ്ട് ഈ ആനയുടെ ആനയെ പിടിക്കാനുള്ള നടപടികളുടെ വിവരങ്ങൾ വിശദീകരിക്കാനായി. മേഘ, തൊട്ടിൽപ്പാലം പ്രദേശത്ത് വലിയ പ്രതിസന്ധി ജനവാസ മേഖലകളിൽ സൃഷ്ടിക്കുന്നുണ്ട് ഈ ആനയുടെ കുട്ടിയാനയുടെ സാന്നിധ്യം. ഇപ്പോൾ ഇതിനെ പിടികൂടുന്നതിനുള്ള നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മനു, കാവിലുംപാറ പഞ്ചായത്തിലെ ചുരുണിയിലും അതിനൊപ്പം കരിങ്ങാട്ടുമാണ് ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം കുട്ടിയാന ഇറങ്ങിയത്. വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു ദമ്പതികളെ ആക്രമിച്ചിരുന്നു. അതിന് പിന്നാലെ ഒരു യുവാവിനെയും ആക്രമിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. പലയിടങ്ങളിലായി കൃഷിനാശമൊക്കെ തന്നെയും വരുത്തിയിരുന്നു. ഈ ആളുകൾക്കിടയിലൂടെയൊക്കെ തന്നെയും ഈ കാട്ടാന കുട്ടി ഓടുന്ന ദൃശ്യങ്ങൾ കൈരളി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. എന്നാൽ ഈ ഫോറസ്റ്റ് സംഘം അവിടെ എത്തിയതിന് പിന്നാലെ ഈ ആനയെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഡോക്ടർ അരുൺ സക്കറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ സ്ഥലത്ത് ഒക്കെ തന്നെയും പരിശോധന നടത്തി, ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഒക്കെ തന്നെയും നടത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആനയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് ആനയെ പിടികൂടാൻ കഴിയും എന്ന പ്രതീക്ഷ കൂടിയാണ് ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർ പങ്കുവെക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്നത് ഒരു ദിവസം ഈ കരിങ്ങാട്ടെ ജനവാസ മേഖലകളിൽ ആന വലിയ പ്രശ്നം വിതച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ആളുകൾക്കിടയിലൊക്കെ തന്നെയും ഓടിയ സാഹചര്യം. പക്ഷേ ആ ദിവസം ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വലിയ തരത്തിൽ ഈ കൃഷി ഉൾപ്പെടെ ആന നശിപ്പിക്കുന്നത് കൊണ്ട് വലിയ ആശങ്ക ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ ദിവസം പൂർണ്ണമായും ഈ ആന ജനവാസ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിരുന്നെങ്കിലും മയക്കുവെടി വെക്കാനുള്ള ഡോക്ടർ സ്ഥലത്തെത്താത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാവിലെ തന്നെ ഈ അരുൺ സക്കറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വലിയ തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നു. ആർ ആർ ടി സംഘം ഉൾപ്പെടെ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും ഈ ആനയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം പരിശോധനയിൽ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. ഇന്നലെ ഈ പ്രദേശത്ത് കനത്ത മഴയാണ് പെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഈ അത് രക്ഷാദൗത്യത്തിന്, അതായത് ആനയെ കണ്ടെത്താൻ തടസ്സമായിരുന്നത്. ഏതായാലും ഇന്നും പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ തര തരത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുൾപ്പെടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനു.
ശരി മേഘ, ഏതായാലും വളരെ സമഗ്രമായി തന്നെ അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എങ്ങനെയാണ് ആനയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി മേഘ പറഞ്ഞു വെക്കുകയായിരുന്നു. ഏതായാലും ഈ മഴയ്ക്കിടയ്ക്ക് മറ്റൊരു വെല്ലുവിളിയാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങൾ കൂടി നാട്ടിലിറങ്ങി കാണിക്കുന്ന ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്ന പ്രതിസന്ധി മറികടക്കാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.